ഹായ് ഹലോ, ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് പുതിയൊരു കഥ തുടങ്ങിയിരിക്കുവാണ്. രണ്ട് വർഷങ്ങൾക്ക് ശേഷമെന്ന് പറഞ്ഞാണ് കഥ തുടങ്ങുന്നത്. എന്നാൽ ഇതുവരെ സത്യങ്ങളെ തിരിച്ചറിയാനായിട്ട് നന്ദയ്ക്കോ ഗൗതമിനോ സാധിച്ചിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? മാത്രമല്ല, ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഗൗതം മരിച്ചു എന്ന് വിശ്വസിക്കുന്ന നന്ദയും താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഗൗതമും തമ്മിൽ കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോകുവാണ്. വീണ്ടും അവരെ വിധി വീണ്ടും അവരെ ഒത്തുചേർക്കാൻ വേണ്ടിയിട്ട് ഒന്നു ചേർക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതിൽ വീണ്ടും ചോദ്യചിഹ്നമായിട്ട് മാറാൻ പോകുന്നത് പിങ്കിയുടെ ജീവിതമാണ്. എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നന്ദയും ഗൗതമും നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് നന്ദയും ഗൗതമും. ഇപ്പോൾ ഗൗതം ഒരു കുഞ്ഞിനെ ദത്തെടുത്തു. അങ്ങനെ നന്ദു നന്ദുവിന്റെ അമ്മയും അച്ഛനുമാണ് ഗൗതമും പിങ്കി. പക്ഷെ മറ്റൊരിടത്ത് ഗൗതമിന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിന് അച്ഛനില്ല, അമ്മ മാത്രമാണ് എന്ന് ആ കുഞ്ഞിനെ പറഞ്ഞു പഠിപ്പിച്ചു. അങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചുവെങ്കിൽ പോലും തന്റെ അച്ഛനെ കാണാനായിട്ട് ഗൗരി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോ നന്ദയും ഗൗരിയും താമസിക്കുന്നത് തന്നെ ശാന്തിപുരം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. തന്റെ അച്ഛനെ കാണാനായിട്ട് ഗൗരി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. തന്റെ അച്ഛനെ കണ്ടേ മതിയാകൂ എന്നൊരു വാശിയിലാണ് ഗൗരി. എന്നാൽ ഗൗരി ഗൗരിയുടെ വാശിക്ക് മുന്നിൽ നന്ദ താഴ്ന്നു കൊടുക്കാനായിട്ട് തയ്യാറല്ല. സത്യം എന്താണെന്നോ തന്റെ അച്ഛൻ ആരാണെന്നോ അച്ഛന്റെ പേരെന്താണെന്നോ ജോലി എന്താണെന്നോ ഒന്നും തന്നെ കുടുംബത്തെക്കുറിച്ച് പോലും പറയാനായിട്ട് നന്ദ തയ്യാറല്ല. നിനക്ക് അച്ഛനില്ല, നിനക്ക് അച്ഛനും അമ്മയും എല്ലാം ഈ അളകനന്ദ മാത്രമാണ് എന്ന് ഗൗരിയെ പറഞ്ഞു പഠിപ്പിച്ചു. പക്ഷെ അതൊന്നും കേട്ട് വിശ്വസിക്കാനല്ല, അല്ലെങ്കിൽ അതൊക്കെ കേട്ട് പഠിക്കാനൊന്നും ഗൗരി തയ്യാറല്ല. തന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഗൗരി ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇതിന്റെ ഇടയിൽ അവസാനം ദേഷ്യം വന്ന നന്ദ ഗൗരിയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ശാന്തിപുരത്തോട്ട് വരത്തില്ല, നിന്റെ അച്ഛൻ ശാന്തിപുരത്തോട്ട് വന്നാലല്ലേ നിനക്ക് കാണാൻ പറ്റൂ, അച്ഛൻ ശാന്തിപുരത്തോട്ട് വരണ്ടേ എന്ന് നന്ദ തിരിച്ച് ഗൗരിയോട് ചോദിച്ചു. എന്നാൽ ആ ഒരു ഗൗതമിന്റെ വരവ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അതും നന്ദുവിന്റെ നന്ദു നന്ദുവിലൂടെ കൂടി നന്ദുവിന്റെ കൂടെ കൂടി ഗൗതം ശാന്തിപുരത്തോട്ട് വരുവാണ്. അങ്ങനെ നന്ദയും ഗൗതമും കൂടി കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നന്ദുവിന് കാല് വയ്യാത്തത് കൊണ്ട് തന്നെ നന്ദുവിന്റെ എല്ലാ കാര്യങ്ങളും പിങ്കിയാണ് നോക്കുന്നത്. പക്ഷെ പിങ്കി നോക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെയും പിങ്കിയെ തന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ ഗൗതം തയ്യാറല്ല. തന്റെ ജീവിതം മുഴുവൻ കുളം തോണ്ടിയത് പിങ്കിയാണെന്നാണ് ഇപ്പോഴും ഗൗതം വിശ്വസിക്കുന്നത്. എന്നാൽ തന്റെ മകനെ ദത്തെടുക്കാനായിട്ട് ഒരു സഹായം മാത്രമാണ് പിങ്കിയിൽ നിന്ന് ഗൗതം സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴും നന്ദുവിന്റെ കാര്യങ്ങൾ നോക്കി പിങ്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. സ്പോർട്സ് മീറ്റിന് പങ്കെടുക്കാനായിട്ട് നന്ദുവിന് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നന്ദുവിനെ ആ ഒരു സ്പോർട്സ് മീറ്റിൽ കാണാനായിട്ട് ഗൗതം അനുവദിച്ചു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നന്ദുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കി പിങ്കി തന്നെയാണ് നന്ദ അത് നന്ദുവിനെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ നന്ദു സ്കൂളിൽ ബസ്സിൽ കയറി തിരികെ ശാന്തിപുരം ഗ്രാമത്തിലോട്ട് എത്തുവാണ്. തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ അമ്മയും അനിയത്തിയും തന്നെയാണ്. ഗൗരിയുടെയും നന്ദയുടെയും അടുത്തേക്ക് ഇത് ഈ നന്ദു എത്തുവാണ്. എന്നാൽ ഗൗരിക്ക് നന്ദുവിനെ കണ്ടപ്പോ, നന്ദുവിന്റെ ആ ഒരു കാല് വയ്യാത്ത ആ ഒരു കാഴ്ച കണ്ടപ്പോ ഗൗരിക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ നന്ദുവിനെ പഴയ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് തന്റെ കാല് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഗൗരി സഹായിക്കുകയാണ്. അങ്ങനെ ഒരു നന്ദുവിന് ചെറിയൊരു പ്രശ്നം അവിടെ വെച്ചുണ്ടായി. കാലിന് ചെറിയ പരിക്ക് പറ്റി. അങ്ങനെ ഗൗരി നന്ദുവിനോട് സംസാരിക്കുകയും അങ്ങനെ അവർ തമ്മിൽ ഫ്രണ്ട്സ് ആവുകയും ചെയ്തു. നന്ദുവിനെ ഗൗരി തന്റെ അമ്മയായ അളകനന്ദയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. പരിചയപ്പെടുത്തി കൊടുക്കുകയും നന്ദുവിനെ തന്റെ സ്വന്തം മകനായിട്ട് പോലെ തന്നെ അളകനന്ദ സ്നേഹിച്ചു. എന്നാൽ ഒരിക്കലും അറിയത്തില്ലായിരുന്നു തന്റെ ഭർത്താവായ ഗൗതമിന്റെ മകനാണ് നന്ദു എന്നുള്ള കാര്യം നന്ദ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. അതിനുശേഷം അവര് അത്രത്തോളം പിരിയാൻ പറ്റാത്ത വിധം പിരിയാൻ പറ്റാത്ത വിധം അത്രത്തോളം സുഹൃത്തുക്കളായി. തിരിച്ച് ഇവ ഇവരെ നന്ദുവിനെ ഗൗരി തന്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. അവിടെ ഒരുപാട് കളിക്കുകയും ചിരിക്കുകയും അങ്ങനെ തമാശകൾ പറഞ്ഞ് അവർ ഒരുപാട് ഫ്രണ്ട്സായി. എന്നാൽ ഇതിന്റെ ഇടയിലും നന്ദയ്ക്ക് ചെറിയ ചെറിയ പേടിയുണ്ടായിരുന്നു. ഏത് ഗൗരി ഇപ്പോഴും തന്റെ അച്ഛനെ കാണണം കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഏതെങ്കിലും വിധേനയും ഗൗതമിനെ കുറിച്ചുള്ള സത്യങ്ങൾ തന്റെ പഴയ കഥകളെല്ലാം ഗൗരിയോട് പറയേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷൻ നന്ദയ്ക്കുണ്ട്. എന്നാൽ ഇതിന്റെ ഇടയിലും അപ്രതീക്ഷിതമായിട്ട് നന്ദയും ഗൗതമും കാണേണ്ട അവസരങ്ങൾ വന്നിട്ട് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. നന്ദുവിനെ കാണാനായിട്ട് ഗൗതം ശാന്തിപുരം എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തി, സ്കൂളിലെത്തി. നന്ദുവിനെ കാണുന്ന സമയത്ത്, നന്ദുവിനോട് സംസാരിക്കുന്ന സമയത്ത് നന്ദയും അവിടെ എത്തി ഗൗരിക്കൊപ്പം. എന്നാൽ അവർ പരസ്പരം കാണേണ്ട അവസ്ഥ ഉണ്ടായില്ല. അതിനുശേഷം പിന്നെ ഗൗരിയെ നന്ദു തന്റെ അച്ഛനായ ഗൗതമിന് പരിചയപ്പെടുത്തി കൊടുത്തു. വീണ്ടും അവർ സുഹൃത്തുക്കളായി. അങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ആ ഒരു ശാന്തിപുരം ഗ്രാമത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നന്ദയുടെ ശത്രുവായ കൗൺസിലർ, അവിടുത്തെ ആ ഒരു കൗൺസിലർ എങ്ങനെയെങ്കിലും നന്ദയെയും നന്ദയുടെ കുഞ്ഞായ ഗൗരിയും തകർക്കണമെന്ന് തക്കം പാത്ത് നടക്കുവാണ്. തന്റെ മകനെ ഇത് ഇത്രത്തോളം ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ച നന്ദയെ വെറുതെ വിടാനായിട്ട് അവർ തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഗൗരി ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങളൊന്നും അവർ പാഴാക്കാൻ പാഴാക്കുന്നില്ല. എന്നാൽ അവരിൽ നിന്നും തന്റെ മകളെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാകൂ എന്നുള്ളൊരു വാശിയും നന്ദയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കലും ശത്രുക്കൾക്ക് മുന്നിൽ താഴ്ന്നു കൊടുക്കാതെ സത്യത്തിന് മുന്നിൽ ഉയർന്നു നിൽക്കാനായിട്ടാണ് നന്ദ എപ്പോഴും ശ്രമിക്കാറുള്ളത്. അങ്ങനെ അവർക്ക് നന്ദയ്ക്ക് ഒരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അങ്ങനെ അപകടം സംഭവിക്കുമ്പോൾ തന്റെ മകളെ രക്ഷിക്കാനായിട്ട് നന്ദയുടെ മകളെ രക്ഷിക്കാനായിട്ട് അവിടെ അവതരിക്കുവാണ് ഗൗതം. അങ്ങനെ ഗൗതമും നന്ദയും കൂടി വീണ്ടും കണ്ടുമുട്ടുന്ന സാധ്യതകളാണ്, സാഹചര്യങ്ങളാണ് വീണ്ടും ശാന്തിപുരം ഗ്രാമത്തിൽ ഉണ്ടാവുന്നത്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? വീണ്ടും നന്ദയും ഗൗതമും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ, അങ്ങനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ തന്റെ അച്ഛൻ ഗൗതമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇപ്പോ പിങ്കിയെ തന്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചെങ്കിൽ സ്വീകരിച്ചില്ലെങ്കിൽ പോലും നന്ദുവിന്റെ അമ്മ പിങ്കി തന്നെയാണ്. നന്ദ തിരികെ വന്നു കഴിഞ്ഞാൽ പിങ്കിയുടെയും നന്ദുവിന്റെയും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയുന്നത് വരേക്കും. ബൈ.